ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരുപാട് കോഴ്സസും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ടല്ലേ. അപ്പം എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷനാണ് ഈ ഓൺലൈനായിട്ട് അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആയിട്ട് നമ്മളൊരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം വാല്യുബിൾ ആണ് എന്നുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ആൾക്കാർ കോമ്പറ്റേറ്റീവ് എക്സാംസും കാര്യങ്ങളും അല്ലെങ്കിൽ പി എസ് സി പോലത്തെ എക്സാംസും കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ നമ്മൾ ഈ ഒരു ഓൺലൈൻ അല്ലെങ്കിൽ ഈ ഒരു ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചിട്ടുള്ള ഈ ഒരു എഡ്യൂക്കേഷൻ എത്രത്തോളം വാല്യുബിൾ ആണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരുപാട് കൺഫ്യൂസ്ഡ് ആവാറുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മൾ ഈ യു ജി സി അറിയില്ലേ? അപ്പം യു ജി സി ഒരു ലിസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് ആണ് അല്ലെങ്കിൽ ഏതൊക്കെ കോഴ്സസ് ആണ് അവർ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്ന ഒരാൾക്ക് ഏതൊക്കെ കോഴ്സ് അല്ലെങ്കിൽ ഏതൊക്കെ യൂണിവേഴ്സിറ്റീസ് എന്നുള്ള കോഴ്സസ് ആണ് വാല്യൂഡ് ആയിട്ട് ഉള്ളത് എന്ന് അവർ കറക്റ്റായിട്ട് ക്ലിയർ കട്ടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആ ലിസ്റ്റിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ബേസിൽ അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിൻ്റെ ബേസിലാണ് നമ്മൾ നമ്മൾ ഈ ഒരു ഓൺലൈൻ എഡ്യൂക്കേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ്, ഒരു പേടിയും പേടിക്കണം. നമുക്ക് നമുക്ക് ഫ്യൂച്ചറിലുള്ള ഏത് പ്ലാൻ, നമ്മളെ എഡ്യൂക്കേഷൻ പ്ലാൻസ് ആയാലും അല്ലെങ്കിൽ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പ്ലാൻസ് ഒക്കെ ആണെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ ഒരു യു ജി സിയുടെ ഈ ഒരു ഗ്രാൻഡ് കമ്മീഷൻ്റെ ഒരു അപ്രൂവൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മളെ ഈ ഒരു പഠനം ഡിസ്റ്റൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഓൺലൈനായിട്ട് നമ്മൾ ഈ പഠിക്കുന്ന ഈ ഒരു ഡിഗ്രീൻ്റെ കോഴ്സ് എന്ത് ചെയ്യാം, നമുക്ക് വിദേശത്തുള്ള രാജ്യങ്ങളിലൊക്കെ ആവട്ടെ അവരുടെ ഈ ഒരു എംബസി അറ്റസ്റ്റേഷൻസ് കാര്യങ്ങൾ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസും കാര്യങ്ങളൊക്കെ എഴുതുന്ന അങ്ങനത്തെ പുതിയ പുതിയ നമ്മളെ ജീവിതത്തിൻ്റെ പുതിയ പുതിയ ചുവടുകളിലേക്കൊക്കെ എന്താണ് ഒരു ധൈര്യമാണ്. അപ്പം നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് യു ജി സിയുടെ ഈ ഒരു അപ്രൂവലുള്ള കോഴ്സാണോ, അതേപോലെ യു ജി സി അനുവദിച്ചിട്ടുള്ള അല്ലെങ്കിൽ അപ്രൂവ് ചെയ്തിട്ടുള്ള ഓരോ യൂണിവേഴ്സിറ്റീസ് ആണോ എന്നുള്ളത് നോക്കി ഭംഗിയായിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മികച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ നമ്മളുടെ ഈ ഒരു ഡിഗ്രി എന്നുള്ളത് ആ ഒരു വലിയൊരു മോഹം നമുക്ക് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മുടെ ഒക്കെ ഉള്ളിലുണ്ടാവൂലേ നല്ലൊരു പൊസിഷൻ അല്ലെങ്കിൽ നല്ലൊരു സ്ഥലത്ത് എത്തുക, അല്ലെങ്കിൽ നമ്മൾ ഡ്രീം കണ്ടിരുന്ന ആ ഒരു കാര്യം അച്ചീവ് ചെയ്യുക എന്നുള്ളത് നമ്മളൊക്കെ ഉള്ളിലുണ്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഒന്നെങ്കിൽ എന്താണ്, ചില ജോലി തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ വീട്ടമ്മമാരായിട്ടുള്ള ആ ഒരു പഠനത്തിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സിറ്റുവേഷൻസും കാര്യങ്ങളൊക്കെ എന്താണ് നമ്മൾക്ക് ഈ എഡ്യൂക്കേഷനോടൊരു വിട പറയൽ അല്ലെങ്കിൽ ഒരു ഒരു പടി പുറകേക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ടാവും. പക്ഷേ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കാര്യം ഈ ഒരു സന്ദർഭങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ അതൊക്കെ വേറൊരു ഭാഗത്ത് നീക്കി വെച്ചിട്ട് നമ്മൾ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ എന്താണ്, നമുക്ക് ഓൺലൈനായിട്ട് ഡിസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യാം, മികച്ച യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഈ ഒരു യു ജി സി അപ്രൂവലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമുക്കൊക്കെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. അതേപോലെ മുന്നോട്ടുള്ള നമ്മളുടെ പാതയിൽ അല്ലെങ്കിൽ നമ്മൾ എന്താണോ ഡ്രീം ചെയ്തിരുന്നത് അത് അച്ചീവ് ചെയ്യാനുള്ള വലിയൊരു ഒരു പോയിന്റും കൂടിയാണത്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ചും ഓൺലൈൻ ആണല്ലേ, എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൺലൈനിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ്. അപ്പം നമുക്ക് എന്തുകൊണ്ട് നമ്മൾ എഡ്യൂക്കേഷനിൽ അല്ലെങ്കിൽ നമ്മൾ പാതി ഉപേക്ഷിച്ചിട്ടുള്ള ആ ഒരു എയിമിലേക്ക് നമുക്ക് പുറപ്പെടുമ്പോൾ അവിടെ എന്താണ് ഒബ്വിയസ്ലി നമ്മൾ ഈ ഒരു ഓൺലൈൻ സംവിധാനങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പം നമ്മൾ ക്ലാസ്സസ് ഒക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ജോലി തിരക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള പണികളോ അതൊക്കെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് അന്ന് റെക്കോർഡഡ് ക്ലാസ്സസും കാര്യങ്ങളും ലൈവ് ക്ലാസ്സസ് ഉണ്ടെങ്കിൽ അത് അറ്റൻഡ് ചെയ്യാം. അല്ല ആ ഒരു തിരക്ക് കാരണം നിങ്ങൾക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് റെക്കോർഡഡ് ആയിട്ടുള്ള സെക്ഷൻസും കാര്യങ്ങളും അവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല സ്കൂളിലും നല്ല നല്ല കോളേജസിലും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സും നിങ്ങളുടെ സഹായത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗൈഡായിട്ട് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്നുള്ളതാണ്. അപ്പം എന്തൊരു കാര്യം ഉണ്ടെങ്കിലും ഈ ഒരു പ്രായപരിധിയോ അങ്ങനത്തെ പ്രശ്നങ്ങളോ തിരക്കുകളോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ അന്ന് ചെറുപ്പത്തിൽ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു നല്ല നല്ലതായിട്ടുള്ള ആ ഒരു സമയത്ത് നമ്മൾ ഉള്ളിലുണ്ടാക്കിയിട്ടുള്ള ആ ഒരു മോഹത്തിനെ നമ്മൾ എന്ത് ചെയ്യുക, നല്ല ഭംഗിക്ക് മോൾഡ് ചെയ്ത് ഈ ഒരു നമ്മുടെ ഈ ഒരു എഡ്യൂക്കേഷൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടാൻ വേണ്ടിയിട്ട് നോക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഇന്നത്തെ ഈ ഒരു മോഡേൺ വേൾഡ് എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗം അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പം എത്രത്തോളം നമ്മൾ പഠിച്ചാലും അത്രയും കോമ്പറ്റീഷൻ നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡിഗ്രി ഇല്ല അല്ലെങ്കിൽ എന്താണ് നമ്മൾ ഡിഗ്രി ചെയ്തിട്ടില്ല, ആ ഒരു കോഴ്സ് സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചില സമയത്ത് ചില സന്ദർഭങ്ങൾ നമ്മൾ മാറ്റി നിർത്തപ്പെട്ടിട്ട് പോകേണ്ടി വരും. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാണ്ടിരിക്കാൻ അല്ലെങ്കിൽ നമുക്ക് വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ നല്ല വൃത്തിക്ക് അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ട് അവരെ പഠിപ്പിച്ച് അക്കാഡമിയിൽ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് എന്താണ് ഒരു ഡിഗ്രി വേണ്ടി വരും. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ നമുക്കറിയാം നമ്മൾ പഠിപ്പിച്ചു കൊടുത്താലും ചില സമയത്ത് നമുക്ക് തന്നെ അറിയില്ല എന്ത് കോൺസെപ്റ്റാണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പം നമ്മൾ എത്രത്തോളം പഠിക്കുന്നു അത്രത്തോളം നമ്മളെ മക്കളെ നമുക്ക് സ്മാർട്ടാക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഓൺലൈൻ കോഴ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈനായിട്ടുള്ള ഡിഗ്രിയും കാര്യങ്ങളും നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ എന്താണ് എവിടെ നിങ്ങൾക്ക് തളരേണ്ടി വരില്ല. എപ്പോഴും എനിക്കൊരു ഡിഗ്രി ഉണ്ട് എന്നുള്ള ആ ഒരു കോൺഫിഡൻറ്റോട് കൂടിയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ജോലിക്ക് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസും കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസിനൊക്കെ ഈ ഒരു ഡിഗ്രി എന്നുള്ളത് യു ജി സിയും കാര്യങ്ങളൊക്കെ അപ്രൂവൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമുക്കറിയാം. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യുക, നല്ലൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുക, നമ്മളുടെ പഠനം അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മൾ പാതി വഴിയിൽ ഉപേക്ഷിച്ച എല്ലാ കാര്യങ്ങളെയും മുറുകെ പിടിച്ച് ഒന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു യാത്രയിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുക അല്ലേ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജോബ് എന്നുള്ളത് ഇന്നത്തെ കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് അല്ലേ. അപ്പോൾ ഈ ജോബിനെ നമ്മൾ മാറ്റി നിർത്താണ്ടിരിക്കാൻ നമ്മളെ സി വിയിൽ എന്തും കൂടെ വേണം. പ്രത്യേകിച്ചും എന്താണ് എല്ലാവരും എല്ലാവരും പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളും കുറഞ്ഞ പോലെ എന്താണ് നമുക്കവിടെ പൊസിഷൻ മാറുക മാത്രമേ ഉള്ളൂ. നമ്മൾ എത്രത്തോളം പഠിച്ച് മുന്നേറുന്നു അത്രയും നമ്മളെ പൊസിഷൻ നമുക്ക് ഹൈ ലെവലിൽ എത്തിക്കാൻ പറ്റും. അതേപോലെ തന്നെ പൊസിഷൻ മാത്രമല്ല, നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു സോഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഉള്ളിലുള്ള പേഴ്സണാലിറ്റിയും കാര്യങ്ങളും അതും എഡ്യൂക്കേഷൻ വഴി ഇമ്പ്രൂവ് ആവുമെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഡിഗ്രി എന്നുള്ളത് നമ്മളെ സി വിയിലോ അല്ലെങ്കിൽ നമ്മളെ ജോബിൻ്റെ ആവശ്യത്തിനോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പൊസിഷൻ ഉയർത്താൻ മാത്രമേ ചെയ്യുള്ളൂ, ഒരിക്കലും എന്താണ് അത് താഴ്ത്തുന്നില്ല. അതേപോലെ തന്നെ നാളുകൾ എന്താ ചെയ്യണം, നമുക്ക് അടിപൊളിയാക്കണം. നമ്മൾ എന്നും ഒരുപോലെ നിന്നിട്ട് എന്താണ് നമ്മളുടെ വളർച്ചേനെ എന്ത് ചെയ്യരുത്, കട്ട് ചെയ്ത് കളയരുത്. നമ്മൾ എന്നും എന്താണ് ഡിഫറെൻ്റ് ആയിട്ട് ചിന്തിക്കുക, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ മറന്നു വെച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്യാണ്ട് പോയിട്ടുള്ള പല പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോഴാണ് നമ്മളെ നാളുകളൊക്കെ ഏറ്റവും സുന്ദരമായിട്ട് മാറുന്നത് അല്ലേ. നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ബാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഡിഗ്രി സ്വന്തമാക്കാനുള്ള ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി പുറപ്പെടണം അല്ലേ. ഓക്കെ, അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്താണ് നല്ലൊരു പ്ലസ് ടു അല്ലെങ്കിൽ നല്ലൊരു ഡിഗ്രി പി ജിയോ എം ബി എ course കോഴ്സുകളോ എന്ത് കാര്യങ്ങളാവട്ടെ എന്ത് വേണമെങ്കിലും ഈ ഒരു ഞങ്ങളെ സ്മാർട്ട് അക്കാഡമി ആയിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് സ്റ്റുഡൻസ് എന്താണ് നമ്മളടുത്ത് നിന്ന് പഠിച്ച് ഇറങ്ങിയിട്ടുണ്ട്, നല്ലൊരു അവരുടെ ആ ഒരു ഡ്രീമിൽ അവർ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാവരും എന്താണ് ഹാപ്പിയാണ്. ആ ഒരു അവരുടെ ആ ഒരു ഗോളിലേക്ക് എത്താൻ ഞങ്ങൾക്കും സഹായി അവരെ നന്നായിട്ട് സഹായിക്കാൻ പറ്റിയിട്ടുണ്ട്. അവർക്കുള്ള എല്ലാവിധ സപ്പോർട്ടും കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഞങ്ങൾ ഉറപ്പ് തരികയാണ്, നിങ്ങൾ ഈ ഒരു കാര്യം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു എഡ്യൂക്കേഷൻ്റെ പാത്തിൽ നമ്മളോടൊപ്പം നിങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവിധ സഹായങ്ങളും അതുപോലെ തന്നെ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങളുടെ അടുത്തുനിന്ന് ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾ ഉറപ്പ് തരികയാണ്. അപ്പോൾ ഈ ഒരു എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു തരത്തിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിഗ്രി, അതുപോലെ P G, plus two, M B S അങ്ങനത്തെ ഒരുപാട് കോഴ്സസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവൈലബിൾ ആക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. കാരണം ഞങ്ങളിത് വെറുതെ ഒരു വെറും വാക്ക് പറയുന്നതല്ല. നമ്മളടുത്തുനിന്ന് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഒരുപാട് ആയിരക്കണക്കിന് സ്റ്റുഡൻസ് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ആ ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് അല്ലെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള സപ്പോർട്ടിൻ്റെ ബലത്തിൽ പറയുകയാണ്, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ഈ ഒരു ഡ്രീമിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഹെൽപ്പും കാര്യങ്ങളും ഞങ്ങളെ സൈഡിൽ നിന്നുണ്ടാവും. അപ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻസോ എന്തെങ്കിലും ഡൗട്ടോ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ വിശദ വിവരങ്ങളും ഞങ്ങൾ നൽകുന്നതാണ്.